ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സർക്കാർ ഓഫീസുകളിൽ പ്യൂൺ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് Delhi Subordinate Service Selection Board അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് റിക്രൂ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇത് ഡയറക്റ്റ് ഓൺലൈനായിട്ട് താഴെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ സർക്കാർ ഓഫീസുകളിലൊക്കെ പ്യൂൺ ജോലി ആഗ്രഹിക്കുന്ന ആൾക്ക്, മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് ഡി എസ് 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 ബിയുടെ, ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പ്യൂൺ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ പ്രോസസ് സർവർ, പ്യൂൺ, ഓർഡർലി, അതുപോലെ ഡാക് പ്യൂൺ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് പ്രോസസ് സർവർ, അതുപോലെ പ്യൂൺ അല്ലെങ്കിൽ ഓർഡർലി, ഡാക് പ്യൂൺ എന്നീ പോസ്റ്റുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. അതിൽ നോക്കുകയാണെങ്കിൽ പ്രോസസ് സർവർ വിഭാഗത്തിലേക്ക് മൊത്തം വരുന്ന വേക്കൻസികൾ മൂന്ന് വേക്കൻസികളാണ്. അതുപോലെ തന്നെ പ്യൂൺ, ഓർഡർലി, ഡാക് പ്യൂൺ വിഭാഗത്തിലേക്ക് മൊത്തം ഏകദേശം തൊണ്ണൂറ്റി ഒമ്പതോളം വേക്കൻസികൾ അതിലുണ്ട്. മൊത്തം വരുന്ന വേക്കൻസികൾ നൂറ്റി രണ്ട് വേക്കൻസികളാണ്. അതിൽ നാൽപ്പത്തഞ്ച് ജനറൽ, ഒ ബി സി മുപ്പത്, എസ് സി എട്ട്, എസ് ടി ഒമ്പത്, ഇ ഡബ്ല്യു എസ് പത്ത് വേക്കൻസികളാണ് ഇതിൽ വരുന്ന ടോട്ടൽ വേക്കൻസികളുടെ എണ്ണം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്കൊന്ന് ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ മെട്രിക്കുലേഷൻ പാസ്സായിരിക്കുക അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഡിസൈറബിൾ ക്വാളി എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പ്യൂൺ വിഭാഗത്തിലേക്ക് അറുപത്തൊമ്പതിനായിരം വരെയും പ്രോസസ് സർവർ വിഭാഗത്തിലേക്ക് ഇതിലേക്ക് വന്നിരിക്കുന്നത് എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയും ശമ്പളം ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് എക്സാം ഉണ്ടായിരിക്കുക, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ചെക്ക് ചെയ്ത് നോക്കി നോക്കിയ ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത notification. Thank you for watching. Have nice day.